ഈ ഗ്രാന്റ് വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി സെക്രട്ടേറിയറ്റ് നടയിൽ എ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു ധർണ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നമ്മുടെ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ഈ ഗ്രാന്റ്സ് കൃത്യമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ പ്രക്ഷോഭമായിട്ട് ഈ എ ഡി എഫിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുള്ള നൂറോളം സംഘടനകൾ ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു പ്രക്ഷോഭമായിട്ട് നമ്മളിവിടെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ കൃത്യമായിട്ട് സർക്കാർ തലത്തിൽ ഈ ഗ്രാന്റ്സ് കൊടുക്കാത്തതിന്റെ ഫലമായിട്ട് പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ പഠനം ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ വിദേശ സ്കോളർഷിപ്പ് കിട്ടാത്തതിന്റെ അടിസ്ഥാനത്തിലും അവർ കൃത്യമായിട്ട് പഠനം നടത്തി മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. മൊത്തത്തിൽ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ പഠന നിലവാരം അല്ലെങ്കിൽ പഠനം ഉപേക്ഷിച്ച് അവരെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ എല്ലാ തുടച്ചു നീക്കുന്ന ഒരു സമീപനമാണ് ഇവിടെ കേരള സർക്കാരായിരുന്നാലും കേന്ദ്ര സർക്കാരായിരുന്നാലും എടുത്തുകൊണ്ടിരിക്കുന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ശക്തമായ ഈ ഇരുപത്തിരണ്ട് നട തീയതി നടക്കുന്ന പ്രക്ഷോഭത്തിൽ ശക്തമായി എല്ലാവരും പങ്കെടുത്ത് ഈ പ്രക്ഷോഭം മുന്നോട്ട് വിജയിപ്പിച്ച് കൊണ്ടുപോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.